മംഗലത്ത് താഴം തോട്ടുപുറം മോർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ ദിവ്യബലി അർപ്പിച്ചു. കാതോലിക്ക വാഴ്ചയ്ക്ക് ശേഷം ആദ്യമായാണ് പരുമല കൊച്ചു തിരുമേനിയുടെ നാമത്തിലുള്ള ഒരു ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിക്കുന്നത് എന്നും അതിൽ വലിയ സന്തോഷവും ആത്മീയ ചൈതന്യവുമുണ്ടെന്നും ബാവ പറഞ്ഞു. പുണ്യശ്ലോകനായ പരുമല കൊച്ചു തിരുമേനിയുടെ നാലാം തലമുറക്കാരനാണ് ശ്രേഷ്ഠ ബാവ. ചെറിയ ഇടവകയാണെങ്കിലും വലിയ ദേവാലയങ്ങൾക്ക് സമാനമായ രീതിയിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള സേവനങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരെ ചേർത്തു നിർത്തുന്ന ഈ ഇടവക സമൂഹത്തിൽ ഒരു സഭ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഉത്തമ മാതൃകയാണ്. നിർധനനായ ഒരു വ്യക്തിക്ക് പള്ളിവക സ്ഥലത്ത് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനം രണ്ടിന്റെ അടിസ്ഥാന ശില കൂദാശ ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ബാവ.
എന്നാൽ ഇങ്ങനെയൊരു ഭവന നിർമ്മാണ സംരംഭം പ്രത്യേകിച്ചും നമ്മുടെ പള്ളിയുടെ തന്നെ സ്ഥലത്ത് അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ ഒത്തിരി മനസ്സിൽ സ്പർശിച്ച ഒരു കാര്യം. അങ്ങനെ ചെയ്യുന്ന ഇടവകകൾ, അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മുടെ ഈ ഇടവകയ്ക്ക് അവർക്ക് പ്രോത്സാഹനം കൊടുക്കേണ്ടുന്നതും അത് അവരോട് ചേർന്ന് നിൽക്കേണ്ടുന്നതും ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായി ഇവിടേക്ക് വരാനായിട്ട് തയ്യാറായതും അങ്ങനെ സമ്മതിച്ചതും. ഇവിടുത്തെ നമ്മുടെ മെമ്പറായ പ്രിയപ്പെട്ട ബോബി എപ്പോഴും ഞാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. സഭ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുന്നതിൽ തൽപരരാണ് ഇടവക. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ ഒരിക്കൽ സിറിയയിലുമൊക്കെ ആളുകൾക്ക് ഒത്തിരി പ്രയാസങ്ങൾ അനുഭവപ്പെട്ടപ്പോൾ ഒരു സിറിയൻ ഫണ്ട് സമാഹരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ കൽപ്പനയിൽ കണ്ടപ്പോൾ അത് നമ്മുടെ സഭയിലും അതിനെക്കുറിച്ചുള്ള വാർത്ത അറിയിക്കുകയുണ്ടായി. വളരെ ചുരുക്കം ചില ദൈവാലയങ്ങൾ മാത്രമാണ് സിറിയയിലെ ദുരന്ത ഭൂമിയിലേക്ക് ഫണ്ട് അയച്ചു കൊടുക്കുന്നതിന് സഹകരിച്ചത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക്, ഒരു പത്ത് പള്ളി മാത്രമേ അതിലപ്രകാരം ചെയ്തുള്ളൂ ഏറ്റവും ഒടുവിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഈ ഇടവക വഹിച്ചു എന്നത് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ കോടതി വിധിക്ക് ശേഷം സഭയിലെ അനേകം പള്ളികൾ നഷ്ടപ്പെട്ടപ്പോൾ ടാർപോളിൻ വലിച്ചുകെട്ടി തെരുവോരങ്ങളിൽ കുർബാനയർപ്പിച്ച് സത്യവിശ്വാസം സംരക്ഷിച്ച സഭയാണ് യാക്കോബായ സഭ.
നഷ്ടങ്ങൾ വരുമ്പോൾ തകർന്നു പോകുന്ന, ചിതറിപ്പോകുന്നതല്ല യാക്കോബായ സുറിയാനി സഭ. സ്വന്തമായിട്ടുള്ള ഒരു ദേവാലയം നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ സെമിത്തേരി സംസ്കാരത്തിന് തുറന്നു തരാതിരിക്കുമ്പോൾ നശിച്ചു പോകുന്നവരല്ല യാക്കോബായ സുറിയാനി മക്കൾ എന്ന സത്യം കേരള സമൂഹത്തിന് അറിവുള്ളതാണ്. കണ്ണുനീരും പ്രാർത്ഥനയും വിലാപവും കൈമുതലാക്കി ഏറെ ശാന്തതയോടെ പ്രത്യാശ കൈവിടാതെ തെരുവിൽ കുർബാന അർപ്പിച്ച സഭാമക്കൾ തുടർന്നും സത്യവിശ്വാസം സംരക്ഷിച്ച് പിതാക്കന്മാർ കൈമാറുന്ന പൈതൃകത്തിലൂടെ മുൻപോട്ട് യാത്ര തുടരുമെന്നും ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു. വികാരി ഫാദർ ബേബി മാനാത്ത് അധ്യക്ഷത വഹിച്ചു. തോമസ് കൂപ്പമല കോർ എപ്പിസ്കോപ്പ, ഫാദർ തോമസ് കാക്കൂർ, ഫാദർ പോൾ തോമസ് പീച്ചിയിൽ, father James Chalappuram, father Manu George Kokkat, father Jomon Paily Kochuveettil, father Roy Kulangath, father Bobby Tharayanil, advocate Boban Varghese, Sunny Scaria Aranjaniyil, Joby Thomas Kochukunnel, Deepak Roy Narivelil Puthenpurayil എന്നിവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.